ആ നാത്തൂനല്ലേ വരണത്? പടച്ചമ്പുരാനെ, കട്ടക്കാലം വരണുണ്ട്. കജ്ജിലാണെങ്കിലോ ഒരു മാസത്തിനുള്ള സാധനം ഉണ്ട് തോന്നണ്. അതിനിപ്പ അതിന്റെ പെരയിൽ നിന്നാ പോരെ, എന്തിനാപ്പ അത് ഇങ്ങോട്ട് വലിച്ചേറ്റി വരണേന്നാവോ. ആ നാത്തൂനെ, ഞാൻ അങ്ങോട്ട് പോന്നു. ഇനിയിപ്പോ കുറച്ച് ദിവസം ഇവിടെ നിക്കാലോന്ന് കരുതിട്ടേ. ആ ഇനിയിപ്പോ നാത്തൂൻ വരണോണ്ട് അതിന് നല്ല സുഖാ. ആ എന്താ നാത്തൂനെ അങ്ങനെ ഒരു വർത്താനം? ഞാൻ വന്ന ഇഷ്ടായിട്ടില്ലെങ്കിൽ ഞാൻ ആണ്ടേനെ തിരിച്ചു പോയിക്കോളാം. ഞാൻ വന്ന ബസ് ഇങ്ങോട്ട് മടങ്ങി പോകുമ്പോ ഞാൻ അതിലാണ് പോയിക്കോളാം. ഇപ്പൊ ഞാൻ വന്ന ഇഷ്ടായിട്ടില്ലെങ്കിൽ. എത്താ നാത്തൂനെ, നിങ്ങൾ പോവാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ. നിങ്ങളവിടെ കുത്തർക്കേന്നേ, നമ്മക്ക് ഉണ്ടാക്കും ഇവിടെ മുണ്ടിയും പറഞ്ഞിരിക്ക. സെറിയേ സെറിയേ, അമ്മായി തടി വന്നിക്കണേ, കടുപ്പത്തിലൊരു ചായ അങ്ങോട്ട് ഇട്ടോണ്ടേ അമ്മായിക്ക്. അവിടെ ഇരിക്ക് നിങ്ങൾ. നിങ്ങൾ ഓടുക്ക് പോണേ? ഏ സെറി ഇവിടെ ഉണ്ടാ? ഞാൻ ആ നാത്തൂനെ ഒറ്റ കുത്തർക്കണണ്ടപ്പോ അത് ഇവിടെ ഇല്ലാച്ചിരിക്കണേ. ഫോണമ്മ തോണ്ടിരിക്കേക്കാരല്ലേ. ഇന്റോടെ ഉണ്ട് രണ്ടെണ്ണം, എനിക്കൂല്ലേ. ഹൈ എത്താ അറ്റിങ്ങളെ തോണ്ടല് ചിട്ടിക്ക. അവിടെ തോണ്ടി കുത്തർക്കുണ്ട്. ഞാൻ പോന്നതേനെ ഓല അറിഞ്ഞിട്ടുണ്ടാവില്ല. ഞാൻ പിന്നെ അങ്ങോട്ട് പോന്ന്. ഇവിടെ ആവുമ്പോ നാത്തൂനുണ്ടാവുമല്ലോ മുണ്ടിയും പറഞ്ഞും കുത്തർക്കാന്. അത് വിചാരിച്ചിങ്ങനെ ഞാൻ അങ്ങോട്ട് പോന്നു. ആ ആരിപ്പത് അമ്മായിയോ? നിങ്ങളെപ്പളാ വന്നേ? ആ സെറിമോളെ, അമ്മായിന്റെ കുട്ടി ഇവിടെ ഉണ്ടായിരുന്നില്ലേ? ഞാൻ അമ്മാനോട് ചോദിച്ചാണിപ്പേ, സെറിമോളെ എവിടെ കെടുക്കേക്കാരല്ലേന്ന്. ഞാനവിടെ ഉണ്ടായിരുന്നു. ഞാനവിടെ റൂമിലെ ഉമ്മാക്ക് ഫോൺ വിളിച്ചോണ്ടിരിക്കായിരുന്നു. പെരീക്കെ കൊറേ ആയിക്കണ് പെരീക്കൊക്കെ പോയിട്ട്. അപ്പൊ അങ്ങനെ ഫോൺ വിളിച്ച് ഇരിക്കായിരുന്നു. എന്നാ നിങ്ങൾ ഇരിക്കേ, ഞാൻ ചായ എടുക്കാം. ആ സെറിമോളെ, ചായ മാത്രം ആക്കണ്ട, ഞാൻ കടിയും കൂടി ഉണ്ടെങ്കി എടുത്തോ, അല്ലെ ഇല്ലെങ്കി എത്തേലാണ് ഉണ്ടാക്കിക്കാളാ. മരക്കൊക്കെ അല്ലെങ്കിലും ഇപ്പൊ ഓലോർക്ക് പോണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ഇവിടെയും തന്നെ എപ്പോ നോക്കിയാലും ആ ഒരു പറച്ചിലും ചിന്തയും തന്നെ ഉള്ളു. അത് എല്ലായിടത്തും കണക്കന്നെ. അതിന്റെ കാര്യം പറയണ്ട, ഇന്റോടെ ഉണ്ടല്ലോ രണ്ടെണ്ണം. കലണ്ടറിൽ വട്ടിട്ട് കുത്തർക്കേക്കാരം സ്കൂൾ മദ്രസ എന്നാ ലീവ് എന്നുള്ളത്. ആ ലീവുള്ള ദിവസം ഓട്ടോറിക്ഷയും വിളിച്ചുകാണ്ടാണ്ട് പോയി. എന്നിട്ട് ഓട്ടോറിക്ഷയിലാണ് കേറി ഇരുന്നുകാണ്ടേക്കാരം എന്നോട് പറയല്, ഞാൻ കുടി പോയരട്ടാണ്. ഞാൻ പിന്നെ ഒത്തും മുണ്ടൂല. അതെത്താന്ന് ഓലോടൊക്കെ പറഞ്ഞിട്ട് സെറും പുളിയുണ്ട. നമ്മളെ ബുദ്ധിമുട്ടൊന്നും ഓൽക്ക് അറിയില്ലല്ലോ. ഓൽക്കണ്ട് പാഞ്ഞാ മതി. അതന്നെ നാത്തൂനെ, നമ്മളെ മാതിരി ഒന്നും ഇപ്പത്തെ കുട്ടികൾ നിക്കൂല. എന്നാ പോരപ്പ ഇങ്ങക്ക്? എന്നാ പോര്, നല്ല ചായ അടിച്ചാണ്, ചായ റെഡി ആയിക്കണേ. ആ നാത്തൂനെ, ചായ ഉണ്ടാക്കിക്കണാല. എന്നാ അത് ചൂടാറുമ്പോത്തിന് പോരപ്പച്ച് അതാണ് കുടിച്ചാ. എന്നാ നമുക്ക് അവിടെ ഇരുന്ന് വർത്താനം പറയാം. ചായ കുടിച്ചൂടേ? ചായയിൽ മധുരല്ലേ? കടി എടുത്തോളിയേ. ചായയിൽ മധുരല്ലേ? ഞങ്ങളിപ്പോ ഈ കുറച്ച് മധുരം തന്നെ ഇടലുള്ളൂ. കൊറേ മധുരം ഒന്നും ഇപ്പൊ ഞങ്ങൾ ഇടലില്ല. ചായയിൽ മധുരൊക്കെ ഉണ്ട്. പഞ്ചാര കുപ്പിയിലെ ചായ പാർന്ന മാതിരി.
ഔ എന്റെ നാത്തൂനെ തമാശ പറഞ്ഞതാല്ലേ. ഓളൊരു തമാശ. പഞ്ചാരും ചായയും ആരും കാണാത്ത മാതിരിയാ. ഓ വല്ലാത്തൊരു തമാശയായി. സത്യത്തിലിപ്പൊ ഇവരെന്നെ കളിയാക്കുവാണോ? ഒരു സംശയം അമ്മായിമ്മരോടും കൂടി. എത്താ നാത്തൂനെ ആലോചിച്ചണേ? ചായ കണ്ട് കുടിച്ചൂടെ? ഏയ് ഞാനെത്താ ആലോചിച്ചണേ, ഞാൻ എത്താ ആലോചിച്ചണേ, ഞാൻ ചായ കുടിച്ചില്ലേ. ആ അമ്മായിയെ പെരീത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാ? സുഖല്ലേ? ആ സെറിമോളെ നല്ല സുഖാണെടി. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി. ഇനി കുറച്ച് ദിവസം ഇവിടെ നിക്കാ. സെറിമോളെ അമ്മായിയടി 8 ദിവസം നിക്കാന്ന് കരുതി പോന്നത് തന്നെയാണ് അവിടുന്ന്. എന്റെ റബ്ബേ, ഞാനൊരു തമാശ പറഞ്ഞതാണ്. അപ്പോത്തിനത് 8 ദിവസം നിക്കാൻ. ഇവിടെ ഉള്ളതിനെ തന്നെ സഹിക്കാൻ പറ്റണില്ല, ഇനിയിപ്പൊ ഇതിനും കൂടി സഹിക്കണ്ടേ 8 ദിവസം. ഓ എന്റെ റബ്ബേ.